Kozhikode തിരുവമ്പാടി കാളിയാമ്പുഴയിൽ KSRTC ബസ് പുഴയിലേക്ക് മറിഞ്ഞ് രണ്ടുപേർ മരിച്ചു. ആനക്കാംപൊയിൽ സ്വദേശിനി ത്രേസ്യമ്മ, കണ്ടപ്പൻചാൽ സ്വദേശിനി കമല എന്നിവരാണ് മരിച്ചത്. 30ഓളം യാത്രക്കാർക്ക് പരിക്കേറ്റു. രണ്ടുപേരുടെ നില അതീവ ഗുരുതരമാണ്. സംഭവത്തിൽ ഗതാഗത വകുപ്പ് മന്ത്രി അടിയന്തര റിപ്പോർട്ട് തേടി.
ഇന്നുച്ച കഴിഞ്ഞ് 2 മണിയോടെയാണ് ആനക്കാംപൊയിൽ ഭാഗത്ത് നിന്നും വരികയായിരുന്ന KSRTC ordinary bus കാളിയാമ്പുഴയിലേക്ക് മറിഞ്ഞത്. പുഴയോട് ചേർന്ന് ഇറക്കമിറങ്ങി വരികയായിരുന്ന ബസ് കലുങ്കിൽ തട്ടി പാലത്തിലെ ദ്രവിച്ചു കിടന്ന കൈവരി തകർത്ത് വെള്ളത്തിലേക്ക് മറിയുകയായിരുന്നു. തലകീഴായി മറിഞ്ഞ ബസ്സിലെ മുഴുവൻ സീറ്റിലും യാത്രക്കാരുണ്ടായിരുന്നു. നാട്ടുകാരും അഗ്നിരക്ഷാസേനയും പോലീസും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തി ഇവരെ ആശുപത്രിയിലെത്തിച്ചത്. 18 പേരെ തിരുവമ്പാടിയിലെ ലിസി ആശുപത്രിയിലും 8 പേരെ ഓമശ്ശേരിയിലെ ശാന്തി ആശുപത്രിയിലും അതീവ ഗുരുതരമായി പരിക്കേറ്റ 2 പേരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ഗുരുതരമായി പരിക്കേറ്റ 2 പേരെ മുക്കം KMCT ആശുപത്രിയിലുമായി പ്രവേശിപ്പിച്ചു. 75-കാരിയായ ആനക്കാമ്പൊയിൽ സ്വദേശിനി ത്രേസ്യമ്മ, 65-കാരിയായ കണ്ടപ്പഞ്ചാൽ സ്വദേശിനി കമല എന്നിവരാണ് മരിച്ചത്. ബസ് 2 പ്രാവശ്യം തലകീഴായി മറിയുന്ന സ്ഥിതിയുണ്ടായിരുന്നെന്ന് രക്ഷാപ്രവർത്തകർ പറയുന്നു.
ബസ് രണ്ട് പ്രാവശ്യം, അതായത് തല കീഴായിട്ട് മറിയുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ അവിടെ എത്തുമ്പോൾ കണ്ടത്. മുക്കം പ്രദേശത്തും അതുപോലെ പരിസര പ്രദേശങ്ങളിലൊക്കെയുള്ള ആംബുലൻസുകളുടെ ഒരു വലിയ നിര തന്നെ ഈ ഒരു രക്ഷാപ്രവർത്തനത്തിന് ഇത്രയും സ്പീഡായിട്ട് കാര്യങ്ങൾ നീക്കാനുള്ള ഒരു ആക്കം കൂട്ടൽ അവിടെ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ആൾക്കാരെ അവിടെ സേവ് ചെയ്യാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്.
കാളിയാമ്പുഴയിൽ പാലമിടുങ്ങിയതും സുരക്ഷാ ബാരിക്കേഡുകളോ സുരക്ഷിതമായ കൈവരികളോ ഇല്ലാതിരുന്നതും ബസ് പുഴയിലേക്ക് മറിയാൻ ഇടയാക്കിയെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
ഇത് ഇടിഞ്ഞ പാലമായിരുന്നു. ഒരു ബസ് കടന്നു പോകുമ്പോൾ മറ്റു വാഹനങ്ങൾ നിർത്തിയിട്ടിട്ടാണ് ആ ബസ്സിൽ കടന്നു പോകാൻ കഴിയുന്നത്. അങ്ങനെ ഒരു ബസ്സിന് മാത്രം കടന്നു പോകാൻ പറ്റുന്ന വലിപ്പമുള്ള പാലമായിരുന്നു. അതിന്റെ കൈവരിയാണ് തകർത്ത് പോയത്. അത് അപകടകരമായ പാലമായിരുന്നു. ദുർബലമായ പാലമാണെന്ന് പലതവണ ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. 50ഓളം യാത്രക്കാരാണ് ബസ്സിലുണ്ടായത്. ഇപ്പൊ ഇത് സംഭവിച്ചത് ഈ വെള്ളത്തിനടിയിൽ കുടുങ്ങിയവർക്കാണ് ഗുരുതരമായ അവസ്ഥ വന്നത്.
നാട്ടുകാരുടെ ഭാഗത്തു നിന്നും സമയോചിതമായ ഇടപെടലാണ് രക്ഷാപ്രവർത്തനത്തിൽ ഉണ്ടായിരുന്നത്. നീന്തലറിയാവുന്നവർ പുഴയിൽ ചാടി തെരച്ചിൽ നടത്തി വെള്ളത്തിലകപ്പെട്ടവരെ രക്ഷപ്പെടുത്തി. ക്രെയിൻ ഉപയോഗിച്ച് ബസ് ഉയർത്തി മുൻവശത്ത് ആരും കുടുങ്ങിയിട്ടില്ലെന്ന് ഉറപ്പാക്കുകയും ചെയ്തു. തിരുവമ്പാടിയിലെ അപകടം സംബന്ധിച്ച് ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar അടിയന്തര റിപ്പോർട്ട് തേടി. KSRTC CMDയോടാണ് റിപ്പോർട്ട് തേടിയത്. ഒരു നിമിഷം പോലും വൈകാതെ നടത്തിയ നാട്ടുകാരുടെ രക്ഷാപ്രവർത്തനമാണ് കൂടുതൽ ആളപായമുണ്ടാകുന്നത് ഒഴിവാക്കിയത്. Riyas KMR, Kerala Vision News, Kozhikode.